ബോബി സാറിന്റെ ബിസിനസ് എന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഇതുപോലെ കുറെ ചേച്ചിമാര് വരും, രഞ്ജും അങ്ങനെ സമീല എന്നൊക്കെ പറഞ്ഞ് കുറെ പെണ്ണുങ്ങൾ വരും. എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഇതിൽ കയറി ഇത് പറ്റിച്ച് നിങ്ങൾ പറ്റിപ്പാവല്ലേ? നിങ്ങൾക്ക് കുടുംബം നോക്കണമെന്നുള്ളവരും രക്ഷപ്പെടണമെന്നുള്ളവരാണെങ്കിൽ ഇത് നിർത്തലാക്കണം നിങ്ങൾ. കാരണം ഇത് സാർ അറിഞ്ഞുകൊണ്ടവിടെ അറിയാതെ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ സാറിന്റെ പേരും പറഞ്ഞാണ് ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെ പറ്റിച്ചു.
എന്റെ ചേച്ചീനെയാണ് ഇതിലോട്ട് എന്നെ അവിടെ രഞ്ജു എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ചേർത്ത് എന്റെ ചേച്ചീനെ ഇതിലോട്ട് ചേർത്ത് ചേച്ചിക്ക് 1.5 ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് എടുത്ത് കുറെ ജ്യൂസും കുറെ പേസ്റ്റും ഉപയോഗമില്ലാത്ത ഉപയോഗ സാധനം എന്ന് പറഞ്ഞാണ് എടുപ്പിച്ചത്.
നാട്ടുകാർ അത്രയും വന്ന് എന്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഫോണിലൂടെ വിളിച്ച എന്നും വഴക്കാണ്. അവരെ കുറിച്ച് ഞാൻ ഇതിലോട്ട് ചേർത്ത്. എന്റെ പേര് പ്രേമയാണ്, പ്രേമയെന്നാണ്.
ഉം.
ഞാൻ ഒരു ചതിയിൽ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ 2-3 ചേച്ചിമാര് അവർ വന്നിട്ട് ഇപ്പൊ ഒരു 1.5-2 വർഷത്തിൽ കൂടുതലാകും. അവരിവിടെ വന്നുകൊണ്ട് പറഞ്ഞ് രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ട്, ഫിജികാർട്ടെന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്, അതിൽ കയറിയാ നിനക്ക് രക്ഷപ്പെടാടി, കഷ്ടതയും ദാരിദ്ര്യവും ഒക്കെ മാറുന്നു. അപ്പൊ എനിക്കാണെങ്കിൽ പൈസയൊക്കെ അത്യാവശ്യമാണ്. എന്റെ കൊച്ചു പഠിക്കണം, എന്റെ ഭർത്താവിനാണെങ്കിൽ സുഖമില്ല, വെളിയിലാണെങ്കിലും അദ്ദേഹം സുഖമില്ലാതെ കിടക്കുവാണ്. അപ്പൊ ഈ നാട്ടിൽ വരാനായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇത് കിട്ടുന്നത്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ് ഇതിൽ കയറിയാ നിനക്ക് നിന്റെ കുടുംബം നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിൽ കയറി. അവര് എനിക്ക് ഒരു 100 പോയിന്റ് കയറിയാ നിനക്കൊരു കോഡ് കയറാം, രണ്ടുപേരെയും കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രണ്ടുപേർക്ക് ചിറ്റാകുള്ള ആൾക്കാരെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ കൊണ്ടുവന്ന് ഈ ഫിജികാർട്ടിന്റെ ക്ലാസ് കേൾപ്പിച്ച്. അവര് പറയുന്നത് ഇതിലിപ്പോ കയറിയിട്ട് ഒന്നീ 25,000 രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ 26,500, അല്ലെങ്കിൽ 23,000 രൂപ. ഇത്ര വെച്ച് അടച്ചാ 100 പോയിന്റ് കയറും. 100 പോയിന്റ് കയറിയാൽ രണ്ടുപേർക്ക് കൂടെ ഈ ഇത് കൊടുക്കണം. കൊടുക്കുമ്പോ അവരും ഇതുപോലെ കയറുകയാണെങ്കിൽ ചേച്ചിക്ക് അക്കൗണ്ടിൽ 10,000 രൂപ വരുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അക്കൗണ്ടിൽ ഒന്നും വന്നതുമില്ല. കുറച്ച് നഷ്ടപ്പെട്ട കുറെ ആർക്കും വേണ്ടാത്ത കുറെ ജ്യൂസും അതും ഇതും സാധനങ്ങളൂടെ കൊണ്ടിട്ട്, പിന്നെ ഒത്തിരി അരി സാധനം ഉണ്ടായിരുന്നു അവർ കൊണ്ടുവന്നിട്ട്. പക്ഷെ അത് നമ്മൾ വ്യാപിച്ചു കുടിച്ചു. പക്ഷെ ഇതിപ്പോ ആരും എടുക്കുന്നില്ല. കൊണ്ട് ചെല്ലുന്ന കൊടുത്ത മേടിച്ചവരെല്ലാം തിരിച്ചു തന്നിട്ട് അവര് നമ്മൾ ചോദിക്കണത് ഇത് കൊല്ലാനാണ് ഈ ജ്യൂസുകൾ കൊണ്ടുവന്ന കറ്റാർ വാഴ, നോനി പഴം കൊള്ളാന്ന് പറയുന്നുണ്ട്. പക്ഷെ നെല്ലിക്കയുടെ ജ്യൂസ്, ഒരുപാട് സാധനങ്ങൾ ഇരിക്കണത് ആണ്ട് ഇരിക്കണ നോക്കണം.
തോനെ സാധനം ഉണ്ടോ?
ഇത് കൊണ്ടുവന്ന് ഇവിടെ തന്നിട്ട് ഇതുപോലെ അനേകമുണ്ട്. വെട്ടിയുടെ അതിന്റെ അടിയിലൊക്കെ ശരിക്കും ഇരിക്കുകയാണ്.
എടുത്താണ്.
നമ്മക്ക് ഇതിപ്പോ കൊണ്ടുവന്ന് വിറ്റ് നമ്മക്ക് പൈസ എടുക്കാനൊന്നും പറ്റൂല. ഇത് അവര് ഇത്രയും നാളായിട്ട് ഇതെന്തെങ്കിലും ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് അവര് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഒരിക്കൽ ഇതിന്റെ മറ്റു വഴക്കായപ്പോഴത്തേക്കും അവര് പറഞ്ഞ് നമ്മൾ വന്ന് ഇത് വിറ്റൊക്കെ തരാം, നിങ്ങൾ വേറെ ആരാ എടുത്തിട്ട് നിങ്ങളെ പൈസ കൊണ്ട് തരാം, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇനി തിരിച്ചു തന്നു. പക്ഷെ അവര് പിന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇപ്പൊ അവര് വന്ന് വഴക്കുണ്ടാക്കണം. എന്നിട്ട് അനേകം പേരെടുത്ത് ഞാൻ വിളിച്ചോണ്ട് പോയി ക്ലാസ് കൊടുത്ത് അവരും രക്ഷപ്പെടട്ടെന്ന് കരുതി അവിടെയും ചെന്ന് അവരെ ഇതുപോലെ പറ്റിച്ച് ഇതുപോലെയുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടിട്ട് ഇത് ആർക്കും വേണ്ട.
ഇതിന്റെയൊക്കെ വില എത്രയാണ്?
ഇത് ഒന്നിന് 1500, 2000, 500, 2500, 3000 വരെ ഉള്ളവരുണ്ട്. ഇതൊന്ന് പോകുന്നതല്ല, ഇതൊന്നും ഇതിലെവരിലുള്ള കമ്പനിയിലുള്ളതെന്ന് അറിയില്ല. ബോബി സാറിന് ഇത് അറിയാമോ അറിയില്ല എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ബോബി സാറിന്റെ പേരും പറഞ്ഞാണ് ഇതുപോലെ അനേകം വീടുകളിൽ വന്ന് ഇതുപോലെ സാധനം കൊണ്ടുവന്ന് അവരിങ്ങനെ ഇട്ടു. പിന്നെ ഒത്തിരി അരി സാധനം തന്നിരുന്നു, അത് നമ്മൾ കഴിച്ചത്. അവര് പറഞ്ഞത് അരി സാധനമേ ഉള്ളെന്നാണ്. 100 പോയിന്റ് കയറണമെങ്കിൽ നിങ്ങൾ അരി സാധനം എടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എടുത്തപ്പോ അവര് പറയുന്നത് ഈ സാധനം ഇതിലുള്ളതാണെന്ന് പറഞ്ഞു കൊണ്ടിട്ടാണ്. ഇതുപോലെ അനേകമുണ്ട്, ഇനിയുണ്ട് കട്ടിലിന്റെ അടിയിൽ കുറെ. അപ്പൊ ഈ സാധനങ്ങൾ നമുക്ക് എവിടെ കൊണ്ടുപോയി, നമുക്ക് എങ്ങും കൊണ്ടുപോയി വിറ്റ് വയ്ക്കാം, നമ്മളെ കൊണ്ട് ഒരു വഴിയില്ല. നമ്മൾ അത്ര കിടന്ന് കഷ്ടപ്പെട്ട് വലയാണ്. പല വീടുകളും ഞാനായിട്ട് കൊണ്ടുവന്ന് അവരെയും ഇതുപോലെ സ്വർണം വെച്ച് എന്റെ 3.5 പവന്റെ മാലയാണ് പോയത്, വിലയായി പോയത്. എന്റെ ഭർത്താവ് ഇപ്പൊ അറിഞ്ഞപ്പോ എനിക്കിത് വെളിപ്പെടാതിരിക്കാൻ പറ്റൂല. എന്റെ അടുത്ത് പറഞ്ഞ മാല എടുത്ത് നീ കഴുത്തിയിട്ടില്ല, ഞാൻ നാട് കാണൂല, നിനക്ക് 10 പൈസ ചെലവിന് തരൂലെന്ന്. ഞാൻ ഇനി എന്ത് ഇത് വിൽക്കാൻ കൊണ്ടുവന്ന ആർക്കും വേണ്ട. ഇതുപോലെ ഇത്രയും സാധനം ഇതിനകത്ത് കൊണ്ടിട്ടിരുന്ന നമ്മളങ്ങനെ ജീവിക്കണത്. ഞാനിതൊന്നും പറഞ്ഞില്ല. അവരെന്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു സ്വർണ്ണം. അപ്പൊ പറഞ്ഞു സ്വർണത്തിന് തോനെ പോയിന്റ് കയറണമെങ്കിൽ തോനെ പൈസ വേണം, 10-36,000 വരും. അപ്പൊ അതിനില്ല. അങ്ങനെയാണ് ഞാൻ എന്റെ മാല കൊണ്ടുവന്ന് പണയം വെച്ച് 1 ലക്ഷത്തോളം എടുത്തോണ്ട് വന്ന് അവരിപ്പോ രണ്ടുപേരെ കൂടെ ചേർക്കണമെന്നും പറഞ്ഞെങ്കിലേ വരുമാനം വരുമെന്ന്. ഇപ്പൊ രണ്ടുപേരും എന്റെ മോളെ എന്റെ ഭർത്താവിനെയും ചേർത്ത്. അപ്പൊ എന്റെ സങ്കടം കണ്ടോണ്ട് എന്റെ അനിയനും ചേർന്ന്, എന്റെ കൊച്ച് അണ്ണന്റെ മോളും ചേർന്ന്. അപ്പൊ നമ്മൾ 4 പേരും കൂടെ ചേർന്ന്. പിന്നെ അല്ലാതെ ഞാൻ വെളിപ്പെട്ട 4 പേരെ കൂടെ ചേർത്ത്. അപ്പൊ തന്നെ 8 പേരായി. എന്നിട്ട് ഒരു രൂപയും വന്നില്ല.
അവര് 26,000 രൂപ വെച്ച് തന്നെ ചെയ്തോ?
അവര് എല്ലാവരും 26,500, 26,500, എല്ലാവർക്കും 26,500. ചിലര് രണ്ടുപേരും മാത്രം 50 രൂപയ്ക്ക് 13,000 രൂപ. അങ്ങനെ ആയപ്പോ ഇത്രയും പൈസ പോയപ്പോ എല്ലാരും എന്നെ പോയിട്ട് വഴക്ക് പറയണേ. എന്റെ 3.5 പവന്റെ മാലയും വിലയായി പോയി. അപ്പൊ താലിമാല ഇപ്പൊ അണ്ണൻ വിളിച്ചിട്ട് പറഞ്ഞു മോക്ക് ഫീസ് അടയ്ക്കണം, 1 ലക്ഷം രൂപ ബാംഗ്ലൂര് പഠിക്കണം, നീ പൈസ എവിടുന്നെങ്കിലും മറിച്ചുകൊണ്ട് നടയിലെ മാല ഊരി നീ പണയമേ താലി ഊരി ചരടി ഇടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്കിത് പറയേണ്ടി വന്നു. ഞാനത് പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് പറഞ്ഞു ഇനി ഞാൻ നാട് കാണുന്നില്ല, നീ മര്യാദയ്ക്ക് മാല ഇടെന്ന് പറഞ്ഞു.
ഇത് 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 ഇത്
വിജയകാന്ത് ഒന്ന് രഞ്ജു മേഡം എന്ന് പറയും, രഞ്ജു അങ്ങ് തൊപ്പിച്ചന്തയിലുള്ള.
അവരോട് ആ
ഒന്ന് സമീല മേഡം എന്ന് പറയും. എന്നെ വിളിച്ചോണ്ട് ഞാൻ തന്നെയാണ് കൊണ്ടുവന്ന് പാവപ്പെട്ട എന്റെ വത്സലമ്മേരത് 26,500 പോയി. അവര് മോതിരം ഉണ്ട് പണയം വെച്ചിറങ്ങി. അപ്പുറത്തെ വിശാഖം ചിന്നും അങ്ങനെ അവരൊക്കെ ഏതാണ്ട് 1.5 2 പവന് പോയി. തള്ള അനിയത്തി സഹോദരനും സഹോദരിയും കൂടെ ചേർന്നു. അങ്ങനെയും കുറെ പൈസ പോയി. അപ്പൊ എനിക്കിപ്പോ ഈ എന്റെ മാലയും പോയി, അവരെ മോതിരവും പോയി, അവരൊക്കെ ഈ സാധനം ആർക്കും വേണ്ട, അവര് ഒരുപാട് പേർക്ക് എടുത്ത് കൊടുക്കാം. എന്റെ 3.5 പവന്റെ ഒരു താലിമാലയാണ് എന്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു പെങ്കൊച്ച് 18 വയസ്സ്, ഇപ്പൊ 20 വയസ്സായി. ഇവരും പൈസ വേണമെന്ന് പറയണ. ആ വീട്ടിൽ അവരൊക്കെ 65,000 രൂപ ഞാൻ കൊടുക്കണമെന്ന് എന്നും വഴക്കാണെടുത്ത് കഞ്ഞി മേടിക്കാൻ ഗണപതി മേടിക്കാൻ ചെന്നാൽ അവരെന്നെ ഇട്ട് വഴക്കാണ്. എനിക്ക് വഴിയെടുക്കാൻ പറ്റൂല.
ഇതാണോ വത്സലമ്മ? അമ്മയാണ് അല്ലേ? അമ്മ എങ്ങനെയാണ് ഇതിനകത്ത് ചേരുന്നത്?
ഈ പ്രേമ വഴിയാണ്. ഈ പ്രേമേനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പാണ്. എൻ്റെ വീട്ടിൽ മിക്ക ദിവസവും വരികയും ചെയ്യും. എനിക്കൊരു കൂട്ട്. ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു ജീവിതമാണ്.
ഉം.
മൂത്ത മോനുണ്ട്, അവൻ ജോലിക്ക് പോയ രാത്രിയാണ് വരുന്നത്. അപ്പൊ പ്രേമ വിളിച്ചു വരുത്തി ഞങ്ങൾ പറഞ്ഞു. അപ്പൊ പ്രേമ പറഞ്ഞത് കൊണ്ട് ഞാൻ വിശ്വസിച്ച് ഞാനും ഇതിൽ ചേർന്നു.
ചേർന്നപ്പോഴാണ് പിന്നെ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടിട്ട് ഈ ഇതേപോലത്തെ സാധനങ്ങളും ഈ മരുന്നും അതും ഇതും ഒക്കെ ഇത്രയും സാധനം നമുക്ക് യൂസ് ചെയ്യാന്നും പറഞ്ഞ് കൊണ്ടു തന്നു. അതെല്ലാം എൻ്റെ ഈ ഇതേപോലെ എൻ്റെ വീട്ടിലും ഉണ്ട്. ആരും എടുത്തിട്ടില്ല. അതവിടെ കിടക്കുന്ന. ഇപ്പൊ എൻ്റെ മോൻ വന്ന് ക്ലീൻ ചെയ്ത് ഇത് ടൈൽസ് ഒക്കെ ഇട്ടപ്പോഴ് എല്ലായിടത്തും കളഞ്ഞു, എക്സ്പയർഡ് ആയെല്ലാം. സ്വർണ്ണമായിരുന്നത് പണയം വെച്ചാണ് കൊടുത്തത്. പോയില്ലെന്ന് പറയുന്നില്ല, ഞാൻ തിരിച്ചാ പലിശ അടച്ച് വെച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്റെ മോനും പിരിഞ്ഞു വന്നു, എടുക്കാനും വഴിയില്ല, ആകെ കിടന്ന് പാടുപെടുന്നു.
വന്നാ മറ്റവരും അപ്പുറത്ത് അവരിപ്പോ വരും, ഇപ്പൊ പരാതിയും കൊണ്ട് വരും. എൻ്റെ അടുത്ത് പറഞ്ഞ് നീ അമ്മക്ക് പൈസ തന്നേ പറ്റുള്ളൂ, 65,000 രൂപ ചിന്നുവിനും വിശാഖിനും കൂടെ ഞാൻ കൊടുക്കണം. അവന്റെ ഭാര്യ പ്രസവിച്ചിടുന്നപ്പോ മെനങ്ങിയാന്ന്. അത് സത്യതാ ഇവിടെ അവൻ വഴക്കുണ്ടാക്കി. അവര് 26,500 രൂപ നിങ്ങൾ നോത്തോണ് ഞാൻ ഫിജികാർഡിൽ ചേർന്നത്, നിങ്ങൾക്ക് അവിടെ നിന്ന് വരുമാനങ്ങൾ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിങ്ങൾ പൈസ ഇടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് ഞാൻ വിളിച്ചിട്ട് അവൻ ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. അവന് പൈസ കൊടുക്കാത്തത് കൊണ്ട് അവൻ പിണങ്ങിയിരിക്കണം. ഭാര്യ മെഡിക്കൽ കോളേജിൽ ചേർത്തത് സമീല മേഡം എന്ന് പറയണോ രഞ്ജു എന്ന് പറയണവരാണ്.
ഇത് ആരൊക്കെയാണ് ചേച്ചി ഇതിലെ?
അവര് ഇവിടെ ഒരിക്കൽ ഇതുപോലെ എന്റെ അനിയൻ വഴക്കുണ്ടാക്കിയത് ഒന്നും കമ്പനിയിൽ ഇല്ലാത്ത ആഡ് ചെയ്ത സാധനങ്ങളാണ്. ബോബി സാറിനെ കണ്ട് ഞാൻ പരാതി പറയാം, ഞാൻ കോമഡി സ്റ്റാർ അതിലെ മോളിയാണ്, അതുകൊണ്ട് എനിക്ക് ആ സാറിനെ അറിയാന്നുള്ളതോട് ഞാൻ ആ സാറ് സത്യസന്ധതയുള്ളതാണ്, നിങ്ങളായിട്ടാണ് ആ സാറിന്റെ കമ്പനിയിൽ കയറി ഈ തരികട കാണിക്കണം. ഈ സാധനം അത്രയും ഞാൻ അവരെ വിളിച്ച് കാണിക്കുമെന്ന് പറഞ്ഞ് അവരെ വിളിച്ച് അറിയിച്ചപ്പോ അവര് വെളുപ്പാങ്കാലത്ത് എല്ലാവരും കൂടെ അവിടെ സോൾവ് ചെയ്യാൻ വന്ന് പരിപാടി പരും നമ്മളെ ഒത്തീർപ്പാക്കാൻ ഇവിടെ വന്നിട്ട് കുറച്ച് സാധനങ്ങൾ വാരിക്കൊണ്ടുപോയി.
ഇത് നിങ്ങൾ വിശ്വസിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ അറിവോടെ അല്ല എന്നാണോ അത്?
ഇത് ബോബി സാർ അറിയാത്ത കാര്യമാണ്, അറിഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ സാറുമായിട്ട് എനിക്ക് ഒരു പരിചയമില്ല, ഞാൻ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരിക്കൽ ടി വിയിൽ പറയുന്നതായിട്ട് എന്റെ കമ്പനി ചേർന്നുകൊണ്ട് ഒരു രൂപയെങ്കിലും ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ 1 ലക്ഷമായിട്ട് തിരിച്ചു കൊടുക്കും, എനിക്ക് ആരെയും 10 പൈസ വേണ്ട, ഞാൻ സത്യസന്ധമായിട്ടാണ് ജീവിക്കണേ എന്ന് സാറ് പറയണ ഞാൻ കേട്ട. അന്ന് എന്റെ അനിയനും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ പറഞ്ഞ ഞാൻ ബോബി സാറിനെ ഞാൻ പോയി കാണും, ഇവിടെ ഏതാ മാവുമുട്ടിൽ എവിടെ സാറ് മീറ്റിങ്ങിന് വരും, അപ്പൊ ഞാൻ പോവാടി, ഞാൻ പോയി കാണാം, അല്ലെങ്കിൽ എനിക്കറിയാം സാറിനെ എന്ന് പറഞ്ഞു. അവൻ ഈ ലോകം മൊത്തം സഞ്ചരിക്കണമല്ലേ. അവൻ വഴക്കുണ്ടാക്കിയപ്പോഴത്തേക്ക് അത് ഭയങ്കര പ്രശ്നമായി. അവരെല്ലാവരും കൂടെ ഇവിടെ വന്ന് എന്നിട്ട് ഒന്നും ചെയ്തു തന്നില്ല. എനിക്ക് എന്തായാലും എനിക്ക് എന്റെ പൈസ തിരിച്ചു കിട്ടിയാൽ മതി. എനിക്ക് എന്റെ ഭർത്താവ് ഇപ്പം വരാൻ നിൽക്കണം, എന്റെ കൊച്ചിന് 1 ലക്ഷം രൂപ ഫീസ് അടയ്ക്കുകയും വേണം, 1.5 ലക്ഷം കൊടുക്കണം, എങ്കിലും എന്റെ കൊച്ചിന് നാട് കാണാൻ പറ്റുള്ളൂ, അവർ വിടൂല.
ഞങ്ങള് ഈ
ഫിജി കാർഡിൽ ചേർന്നത് ബോബി സാർ അറിഞ്ഞോണോ അറിയാതെ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ഇതുപോലെ പറ്റിപ്പോളതിൽ നിങ്ങൾ കയറില്ലേ, കയറി കഴിഞ്ഞാൽ നിങ്ങൾ ചതിയിൽ വീഴും. കാരണം ഞാൻ കൊണ്ട് കൊടുത്ത എല്ലാവരും ഇന്ന് പറ്റിപ്പിലാണ്, എനിക്ക് വഴിയടക്കാൻ പറ്റുന്നില്ല. അവരെല്ലാം എൻ്റെ കൂടെ പൈസ ചോദിക്കണം, ഞാൻ അവിടെ നിന്ന് കൊടുക്കാതെ അവർക്ക് മോതിരം വെച്ച പണയം വെച്ച സാധനങ്ങൾ എടുത്തു കൊടുക്കാൻ, എന്റേത് തന്നെ ഞാൻ എന്റെ മാല തന്നെ പോയി. അപ്പൊ ഇത്രയും ഞാൻ സങ്കടപ്പെട്ടിരിക്കുമ്പോ അവരും കൂടെ ചോദിക്കുമ്പോ എനിക്ക് വെളിയിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ഇത് ഞാൻ അവരുടെ അടുത്ത് ഒരിക്കൽ വിളിച്ച് പറഞ്ഞാണ് ഇത് സാധനമല്ല എന്റെ അനിയനും ഞാനും കൂടെ വാരിയിട്ട് കൊടുത്ത് അവരിവിടെ വന്ന് ഒത്തീർപ്പാക്കിയിട്ട് കുറെ സാധനം എടുത്തോണ്ട് പോയി. 2 ജ്യൂസും 2 തേയിലയും പിന്നെ ഒരു മുട്ടായി വന്നിട്ടുണ്ട്. 510 ഒരു മുട്ടായിക്ക് ചോക്കോ വറുവില്ല 510 രൂപയെന്നും പറഞ്ഞ് ഒരു മുട്ടായി, ഒരു 22 മുട്ടായി ഇവിടെ കൊണ്ടു തന്നു. അതത്രയും കൂടെ എന്റെ അനിയൻ പറക്കി വെച്ച് തിന്ന് അവന് ചൂട് കയറി. പിന്നെ അവൻ ആശുപത്രിയിൽ ഓട്ടവും ജ്യൂസ് അടിച്ച് കുടിയായിരുന്നു. ഇതിന്റെ 1813 1813 ഗോതമ്പിന്റെ ജ്യൂസ്.
എത്ര
അവര് പറഞ്ഞ കുടിച്ചാ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറും, പിന്നെ അസുഖമൊന്നും വരില്ല.
പണമെന്ന് കാണിച്ചാണ് എന്റെ
ഇതാ പടം,
ഇത് ഗോതമ്പിന്റെ പണം അല്ലേ?
ഇത് ഗോതമ്പിന്റെ.
ആ, ഇനി അടുത്ത.
അടുത്ത കറ്റാർ വാഴ ജ്യൂസ്, ഷുഗറിനും കൊള്ളാം, അല്ലാതെ എല്ലാത്തിനും കൊള്ളാം, അലർജിയൊക്കെ മാറുമെന്നും പറഞ്ഞു കൊണ്ട് തന്നു. ഇതിന്റെ
1813.
ഇല്ല, ഇത് 1585,
അല്ലേ?
നോക്കട്ടെ നോക്കട്ടെ.
1585 ഇതാ
ഇല്ല, എത്രയാണ് ഇതിന്റെ വില?
1815.
ആ, ഇതൊക്കെ ആരാണ് ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുന്നത്?
ഇത് ആരും വാങ്ങിക്കുന്നില്ല, ഒരു സ്ഥലത്ത് കൊണ്ടുവന്നില്ല. അതുപോലെ കുറെ ഉണ്ട് കറ്റാർ വാഴയുടെ ഒരു 10-25 എണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് രണ്ടൊക്കെ നമ്മൾ കുടിച്ച് നമ്മളെ കൊണ്ട് പറ്റൂല. ഇത് കൈ കഴുകണേന്ന് പറഞ്ഞ് ഒരു 2 പെട്ടി നിറയെ കൊണ്ടുവന്നു. പക്ഷെ ഇല്ല, ഇതൊന്നും നമ്മൾ ആവശ്യപ്പെട്ടില്ല.
ഇതെല്ലാം നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണോ കൊണ്ടുവന്നത്?
അരി സാധനം ആവശ്യപ്പെട്ടു. പക്ഷെ അരി സാധനത്തിന്റെ കൂടെ വന്നതാണിത്. അപ്പൊ അവരെ വിളിച്ചു പറഞ്ഞപ്പോ അവര് പറഞ്ഞത് ഒരു സ്റ്റോപ്പ് ഒരു ചാക്കിലുള്ള അരി സാധനവും 26,500 രൂപയ്ക്ക് എടുക്കുമ്പോ ഒരു 2 ജ്യൂസും വരും, 2 തേയിലയും വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇതിപ്പോ 2 ജ്യൂസല്ല വന്നിരിക്കണം, ഒരു പെട്ടിക്ക് വരണത് 10ഉം 12ഉം ജ്യൂസുണ്ട്. എന്നെ നമ്മളിപ്പോ പറ്റിച്ചിരിക്കണത് ബോബി സാർ അറിഞ്ഞോ അറിയില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ ഞാൻ ബോബി സാറിനെ കണ്ടിട്ടില്ല. പക്ഷെ ഈ വന്ന പെണ്ണുങ്ങളാണ് നമ്മളെ പറ്റിച്ചിരിക്കണം.
അവരെന്തെന്ന് പറഞ്ഞാണ് വന്നത്?
അവര് വന്നത് നമുക്ക് വരുമാനം ഉണ്ടാക്കി തരാം, കുടുംബം രക്ഷപ്പെടുത്തി തരാം, ആകെ 2 വരെ കൊടുക്കണം, 26,500 രൂപ സാധനം കൊടുക്കണമെന്ന് പറഞ്ഞു.
ചേച്ചിയുടെ എത്ര പോയി?
ഞാൻ 26,500 രൂപ എനിക്ക് അടച്ച്, എന്റെ ഭർത്താവിനും 26,500 രൂപ അടച്ച് 2 100 100 200 പോയിന്റ് ഒപ്പിച്ച്. പിന്നെ അതിനുശേഷം അവർ പറഞ്ഞ 2 പേരെ ചേർക്കണം, അതുകൊണ്ടാണ് എന്റെ ഭർത്താവിനെ കൂടെ ചേർത്തത്. പിന്നെ
ചേച്ചി എത്ര വരുമാനം കിട്ടി ഇതിനകത്തുനിന്ന്?
ഇതിൽ നിന്ന് കിട്ടിയത് എനിക്കതറിയില്ല. അക്കൗണ്ടിൽ മണനാക്ക് ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് 1800 രൂപ വന്നു.
10,000 രൂപ വരുമെന്ന് പറഞ്ഞു.
അവർ പറഞ്ഞ 10,000 വരും, 2 പേരെ അപ്പുറം അപ്പുറം ചേർത്താ 10,000 രൂപ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോ അവർ പറഞ്ഞു 10,000 അല്ല, അപ്പുറം 5 വരെ ഇപ്പുറം 5 വരെ 10 വരെ ചേർക്കുമ്പോ 10,000 രൂപ വരും.
ചേച്ചി.
അപ്പൊ 1 ലക്ഷം രൂപ അങ്ങോട്ട് അടയ്ക്കുമ്പോ ആകെ 10,000 രൂപ കിട്ടും. അതാണ് ഫിജികാർട്ടിൽ നിന്ന് തന്നോണ്ടിരിക്കുന്ന വരുമാനം. അന്ന് തന്നത് തന്നെ ആ 1800 രൂപ കിട്ടിയത് തന്നെ. പിന്നെ ഇതുവരെ ഒരു രൂപയും കിട്ടിയിട്ടില്ല. അത് ഞാൻ അവിടെ ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഫിജികാർട്ട് അങ്ങനെ എന്തോ ആണ് ഇതിൽ വന്നിരിക്കണേന്ന് പറഞ്ഞു. പിന്നെ അക്കൗണ്ട് കൊണ്ട് നോക്കിയിട്ട് കരഞ്ഞോണ്ട് വരികയാണ്.